നമസ്കാരം. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ പിടിച്ചു കെട്ടണമെന്നത് സി പി എമ്മിന്റെ അടവ് നയമാണ്. അതിനൊരു തക്കം പാർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും. അതിന് പറ്റിയ ഒരവസരം തന്നെയാണ് ഇപ്പോൾ ഒത്തുവന്നിരിക്കുന്നതെന്നാണ് ഇരുവരും കരുതുന്നതും. സംഭവം വേറൊന്നുമല്ല, അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഗണേശിനോട് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം സി പി എം നൽകിയേക്കുമെന്നതാണ് സൂചന. ഗണേഷ് കുമാറിനെ സംഘാടകർ നേരിട്ടെത്തിയാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. വാളകത്തെ വീട്ടിലെത്തിയാണ് ആർ എസ് എസ് നേതാക്കൾ മന്ത്രിയെ ക്ഷണിച്ചത്. N S S director board അംഗം കൂടിയായ ഗണേശിനെ ആ നിലയിലാണ് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ സി പി എം ഈ വിഷയത്തിൽ നിലപാട് എടുത്തിരുന്നു. അയോധ്യയിലേത് വിശ്വാസ പ്രശ്നമാണെങ്കിലും അതിൽ രാഷ്ട്രീയം കലർത്തുന്നതിൽ സി പി എം ആശങ്ക കാണുന്നു. അതുകൊണ്ടാണ് സി പി എം ക്ഷണം നിരസിച്ചത്. അത് ഗണേശിനെയും അറിയിക്കും. എന്നാൽ എന്നാൽ അയോധ്യയിൽ പങ്കെടുക്കണമോ എന്നതിൽ തീരുമാനം ഗണേശൻ എടുക്കും. താലത്തിൽ വെച്ചു നീട്ടിയ ക്ഷണപത്രം ഗണേഷ് ചിരിയോടെ ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠ മഹാസമ്പർക്കത്തിന്റെ ഭാഗമായി അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതവും രാമക്ഷേത്രത്തിന്റെ ചിത്രവും നൽകിയാണ് മന്ത്രിയെ ക്ഷണിച്ചത്. ആർ എസ് എസ് പ്രാന്ത സഹസമ്പർക്ക പ്രമുഖ് സി സി ശെൽവൻ, കൊല്ലം വിഭാഗം സഹകാര്യവാഹക് Jayaprakash, B J P Anchal മണ്ഡലം vice president Santhosh, Sevabharathi unit president Prashanth എന്നിവരാണ് വാളകത്തെ മന്ത്രിയുടെ വീട്ടിലെത്തി ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഈ ചിത്രങ്ങൾ വൈറലാണ്. ഈ സാഹചര്യത്തിലാണ് സി പി എം നിലപാട് ഗണേഷിനെ അനൌദ്യോഗികമായി അറിയിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനും കാര്യങ്ങൾ മന്ത്രിയോട് വിശദീകരിക്കാനാണ് സാധ്യത. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ അയോധ്യയിലെ തന്റെ പക്ഷം പിണറായി മന്ത്രിയോട് പറയാനാണ് സാധ്യത. പ്രാണപ്രതിഷ്ഠ മഹാസമ്പർക്കത്തിന്റെ ഭാഗമായി അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതവും രാമക്ഷേത്രത്തിന്റെ ചിത്രവും നൽകിയായിരുന്നു ക്ഷണം. എൽ ഡി എഫ് മന്ത്രിസഭയിൽ മന്ത്രിയായി ചുമതലയേറ്റെടുത്തതിന് പിന്നാലെയാണ് ഗണേഷ് കുമാർ ഈ സന്ദർശനം അനുവദിച്ചതും അക്ഷതം ഏറ്റുവാങ്ങിയതുമെന്നത് ചർച്ചയായിട്ടുണ്ട്. സംസ്ഥാനത്ത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് സി പി എം നേതാക്കളും അണികളും അകന്നു നിൽക്കും. ഈ സാഹചര്യത്തിൽ ഗണേശും പോകരുതെന്നാണ് സി പി എം നിലപാട്. എൻ എസ് എസ് നേതൃത്വത്തെ ആകെ ചടങ്ങിലേക്ക് പരിവാരുകാർ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ എസ് എസ് നിലപാടും നിർണായകമാകും. ഗണേശൻ മന്ത്രിയായതോടെ ആകെ അങ്കിലാപ്പിലായത് പിണറായിയും മരുമകനുമാണ്. കാരണം മന്ത്രിയായതോടെ വൻ പരിഷ്കാരങ്ങളാണ് ഗണേശൻ കൊണ്ടുവന്നതും. കോർപ്പറേഷനിൽ ചെലവ് ചുരുക്കൽ നടപടി നടപ്പിലാക്കാനാണ് മന്ത്രിയുടെ തീരുമാനം. ഇനി മുതൽ സ്പെയർ പാർട്സ് വാങ്ങലിൽ ദീർഘകാല കരാറുകാർ ഒഴിവാക്കുക, ഡ്രൈവർ കണ്ടക്ടർ തസ്തികകളിൽ കൂടുതൽ നിയമനം നടത്തുക, മിനിസ്റ്റീരിയൽ സ്റ്റാഫുകൾ അത്യാവശ്യത്തിന് മാത്രമായി ചുരുക്കുക. ഗതാഗത മന്ത്രി വിളിച്ച യോഗത്തിലായിരുന്നു ഇത്തരം നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം ഉറപ്പാക്കണമെന്നുള്ള നിർദ്ദേശങ്ങളടക്കം മന്ത്രി ഗണേഷ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി രണ്ടര വർഷമാണ് ബാക്കിയുള്ളത്. അതിനുള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സർക്കാരിന് സൽപ്പേരുണ്ടാക്കാനാണ് ഗണേശൻ ശ്രമിക്കുന്നത്. കാര്യങ്ങൾ പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ളവ ഉടൻ നടപ്പാക്കുമെന്നും അധികാരമേറ്റയുടൻ മന്ത്രി അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മന്ത്രി കൂടുതൽ തീരുമാനങ്ങളുമായി രംഗത്ത് വരുന്നത്. പക്ഷേ ഗണേശന്റെ ഈ തീരുമാനങ്ങളെല്ലാം റിയാസിനെ ബാധിക്കും. പി ആർ വർക്കിലൂടെ മരുമകനെ പുഷ്ടിപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം വെറുതെയാകും ഗണേശന്റെ ഈ നടപടികളിലൂടെ. ഗണേശൻ ചുമതലയേറ്റെടുത്ത ശേഷം ചുരുക്കം ഈ ദിവസങ്ങളിലൂടെ തന്നെ ഗണേശന് വൻ ഹൈപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഗണേശനെതിരെ ഉണ്ടായിരുന്ന കേസുകൾക്കും അപ്പുറമുള്ള ഒരു ഹൈപ്പ് തന്നെ ഗണേശന്റെ നിലപാടുകളിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇതാണ് റിയാസിന് വിനയായി തീരുക. അതുകൊണ്ട് തന്നെ അയോധ്യ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന നിലപാട് വയ്ക്കുന്നതിലൂടെ ഗണേശൻ മറിച്ചൊരു തീരുമാനമെടുത്താൽ റിയാസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഗണേശിനെതിരെ ആരോപണം ഉന്നയിക്കാൻ മറ്റൊരു കാരണം കൂടി കിട്ടുമെന്നതാണ് ഇതിലൂടെ അവർ തക്കം പാർത്തിരിക്കുന്നത്. മുൻകൂട്ടി മന്ത്രിയുടെ അനുവാദം വാങ്ങിയതിനു ശേഷമായിരുന്നു ആർ എസ് എസ് നേതാക്കൾ എത്തിയത്. ഇതും സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ക്ഷണമുണ്ടെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗണേഷ് ഒരിക്കലും പങ്കെടുക്കാൻ സാധ്യതയില്ലെന്നും വിലയിരുത്തലുണ്ട്. പക്ഷേ ഗണേശന്റെ കാര്യമായതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കേരള കോൺഗ്രസ് ബി ഇടതുപക്ഷത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. നേരത്തെ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഈ ക്ഷണം യെച്ചൂരി നിരസിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നും മോഹൻലാൽ, മാതാ അമൃതാനന്ദമയി തുടങ്ങിയവർക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. മോഹൻലാലും അമൃതാനന്ദമയിയും ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് സൂചന. അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ രജനീകാന്ത് ജനുവരി ഇരുപത്തി ഒന്നിന് അയോധ്യയിലേക്ക് പുറപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊപ്പം ഭാര്യയും സഹോദരനും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാക്കൾ രജനീകാന്തിന് ക്ഷണക്കത്ത് കൈമാറിയിരുന്നു. ബി ജെ പി നേതാവ് അർജുനമൂർത്തി രജനീകാന്തിന്റെ വസതിയിൽ എത്തിയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ അർജുനമൂർത്തി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ ഉത്സവമാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും ആർ എസ് എസും. ലക്ഷക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ എത്തുമെന്ന് ഉറപ്പാണ്. ഇവർക്ക് ഗതാഗതത്തിനായി ട്രെയിൻ, ബസ്, വിമാന മാർഗങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അയോധ്യ റെയിൽവേ സ്റ്റേഷനാണ് പ്രധാനമായും സഞ്ചാരികൾ എത്തുന്ന പ്രധാന ഇടം. ലക്നൗ, ഡൽഹി, അലഹബാദ്, വാരണാസി, ഗോരഖ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ട്രെയിനുകൾ അയോധ്യയിലേക്ക് സർവീസ് നടത്തും. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് വഴി എത്താൻ സാധിക്കും. ലക്നൌവിൽ നിന്ന് അയോധ്യയിലേക്ക് എത്താനും സൗകര്യമുണ്ട്. അയോധ്യ വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പ്രധാന വിമാനത്താവളം. എന്നിരുന്നാലും ലക്നൌവിലെ ചൗധരി ചരൺ സിംഗ് വിമാനത്താവളം പ്രാഥമിക എയർ ഗേറ്റ് വേ ആയി പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള അയോധ്യയിലേക്ക് യാത്രക്കാർക്ക് റോഡ് മാർഗം എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യും. നന്ദി.